മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. നവംബർ 4-ാം തീയതി വിധവയുടെ കൊച്ചുകാശ്, അതിനെക്കുറിച്ചാണ് ഈശോ പറയുക. സുനാമി വന്നു, ധാരാളം ആളുകൾക്കെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും സാമ്പത്തികമായി സഹായിക്കാനായിട്ട് ആളുകളിൽ നിന്ന് പിരിക്കുകയാണ് പൈസ, സാധനങ്ങൾ. അനാഥാലയത്തിലുണ്ടായിരുന്ന കുട്ടികൾ അവരുടെ സ്കൂളിൽ വെച്ച് എല്ലാ കുട്ടികളും കുറച്ച് എന്തെങ്കിലും ഒരു സംഭാവന തരണം എന്ന് അവിടുത്തെ സാറ് പറഞ്ഞപ്പോൾ അനാഥാലയത്തിലുള്ള കുട്ടികൾ ചെന്ന് അവിടുത്തെ അച്ഛനോട് ചോദിച്ചു, നമ്മൾ അനാഥരല്ലേ, മറ്റുള്ളവർ നമുക്ക് നമ്മൾ നൽകുന്നതുകൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്, നമ്മളെന്തെങ്കിലും കൊടുക്കണോ? അച്ഛൻ എല്ലാവരുടെയും കൈ പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നമ്മളെല്ലാവരും നമുക്കുള്ളതിൽ നിന്ന് നമ്മൾ കൊടുക്കണം. എടുത്തു കൊടുക്കുന്നവനാണ് സമ്പന്നനാകുന്നത്. അതുതന്നെയാണ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ സമ്പന്നമാക്കുമ്പോഴും ഈശോ പറയുന്ന കാര്യം. അവരോട് പറഞ്ഞു, നിങ്ങളിലുള്ളത് എടുക്ക്. നമ്മൾ എടുത്തു കൊടുത്താൽ അത് കർത്താവ് സ്വീകരിക്കും, അത് പതിമടങ്ങായി നമുക്ക് തിരിച്ചു തരികയും ചെയ്യും. ഈ ഒരു വലിയ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു സമർപ്പണ ജീവിതം, അത് നമ്മുടെ സമയമാകാം, നമ്മുടെ എനർജിയാകാം, അത് നമ്മൾ തമ്പുരാന് വേണ്ടി കൊടുക്കുമ്പോൾ അവിടുന്ന് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം അനുഗ്രഹമുണ്ടാകും. ഈ ചിന്തയോടുകൂടെ കൊടുക്കുവാൻ നല്ല മനസ്സ് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.